ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ വിശേഷം? മഴയൊക്കെ ഉണ്ടോ? ഇന്ന് ഇവിടെ കുറച്ച് കുറവുണ്ട്, എന്നാലും പോയിട്ടില്ല മഴ. ഭയങ്കര മഴ അത് കഴിയുമ്പോൾ വരും, കുറച്ച് വെയിൽ വരും. എന്നാലും നമ്മുടെ ചെടികൾക്ക് സന്തോഷം, നമ്മുടെ പണികളൊന്നും നടന്നില്ല എങ്കിലും. പിന്നെ ഇന്നത്തെ ഒരു വിശേഷം ഇന്നെന്താണെന്നറിയോ? ഒരു ടിപ്പ് പറയാനുള്ളത്. നമ്മുടെ ചെടികളുടെ സുന്ദരമായ പൂക്കൾ തിന്നുന്ന ഈ വണ്ടച്ചന്മാരില്ലേ, ഇത് കണ്ടോ നിങ്ങൾ? ഈ വണ്ടച്ചന്മാരെ തുരത്താൻ ഞാനൊരു ടിപ്പ് കണ്ടുപിടിച്ചു, പറഞ്ഞു തരാം കേട്ടോ. എല്ലാവരും വീഡിയോയിലേക്ക് വാ. നമ്മുടെ കഞ്ഞിവെള്ളമില്ലേ കൂട്ടുകാരെ, കഞ്ഞിവെള്ളം, അതായത് ടു ഡേയ്സ് പഴക്കമുള്ള കഞ്ഞിവെള്ളം. അത് ഒരു ദിവസം ഇന്നത്തെ കഞ്ഞിവെള്ളം എടുത്ത് വെക്കുക. നാളെ ആകുമ്പോൾ അതിൽ കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളി ചതച്ചിട്ട് വെക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, പച്ചമഞ്ഞളാണെങ്കിൽ അതും ചതച്ചിട്ട് വെക്കുക. നന്നായിട്ട് ചതക്കണം കേട്ടോ. അരച്ചാണ്, മിക്സിയിലിട്ട് അരച്ചിടണമെങ്കിൽ സൂപ്പർ. ഈ വെളുത്തുള്ളിയും പച്ചമഞ്ഞളും കൂടി അരച്ചാൽ മതി. അതല്ല പച്ചമഞ്ഞൾ ഇല്ലാത്തവരാണെങ്കിൽ നല്ല മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിൽ പൊടിക്കുന്ന അതുകൂട്ട് അടച്ച് വെക്കുക. വീണ്ടും ഒരു ദിവസം കൂടി പുളിക്കാൻ വെക്കുക. ഇത് ടു ഡേയ്സ് കഴിഞ്ഞിട്ട് ഇത് ഒന്ന് എത്രയോ കിട്ടുന്ന ഇതിൻ്റെ അതൊന്ന് ഫിൽട്ടർ ചെയ്യണം, സ്പ്രേ ചെയ്യണമല്ലോ നമുക്ക്. ഫിൽട്ടർ ചെയ്തിട്ട് അത് എത്രയോ ഉണ്ടോ അതിൻ്റെ ഒരു രണ്ടിരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടി സാധാ പച്ചവെള്ളം കൂട്ടുക. എന്നിട്ട് നമ്മുടെ സ്റ്റെമ്മുകളിലും ലീഫുകളിലും ഈ തളിരിലകളിലും കുഞ്ഞു മൊട്ടുകളിലും എല്ലാം തളിച്ചു കൊടുക്കുക. ഇവന്മാരൊക്കെ തുരത്താൻ അതാ വഴി. ഞാൻ കുറച്ച് ഫ്ലവറിലൊക്കെ സ്പ്രേ ചെയ്ത് മഴ വരുമെന്ന് മേടിച്ച് എല്ലാത്തിലും ചെയ്തില്ല. അതാണ് ഇവൻ ഇവിടെ ഇരുന്ന് പണിയാരൊപ്പിക്കുന്നത്. കണ്ടോ നിങ്ങൾ? കണ്ടോ? നമ്മൾ ചെല്ലുമ്പോഴേക്കും അവൻ ഓടിക്കളയും. അങ്ങനെ ഇവന്മാർ കുറേ ഉണ്ട്. ഇവന്മാരുടെ പേരെന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. ചിലവർ ആമ വണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എന്ത് ആമയായാലും മുയലായാലും നമ്മളുടെ ചെടികൾക്ക് ശത്രുവാണ്. എല്ലാ മൊട്ടുകളും എല്ലാ ഫ്ലവ ഫ്ലവറുകളും എല്ലാം തിന്നു തീർക്കും. പിന്നെന്താ എല്ലാവരുടെയും വിശേഷം? ചെടികളൊക്കെ എന്നാ പറയുന്നു? മഴയത്ത് മിക്ക പ്ലാന്റിൻ്റെ ലീഫുകളെല്ലാം പൊഴിഞ്ഞു യെല്ലോ കളറായിട്ട്, അത് സ്വാഭാവികം. പിന്നെ ഈ ബ്ലാക്ക് സ്പോട്ട് വരൂലേ ചില ലീഫിനൊക്കെ, അതൊരു ഫംഗസിൻ്റെ അറ്റാക്കാണ്. അതിന് നമ്മൾ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക, നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ മഴയില്ലാത്ത ടൈമിലാണ് കേട്ടോ ഇതൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം പുളിപ്പിച്ചിട്ട് വേറൊന്നും വേണ്ട, അതൊന്ന് ഇരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടി അല്ലെങ്കിൽ രണ്ടിരട്ടി അല്ലെങ്കിൽ മൂന്നിരട്ടി വെള്ളം, സാധാ പച്ചവെള്ളം മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴയില്ലാത്ത ടൈമിൽ, നല്ല വെയിലായ ടൈമിൽ. കാരണം ഇത് നമ്മൾ സ്പ്രേ ചെയ്താൽ ലീഫുകളിലും ഈ തളിരിലകളിലൊക്കെ ഇത് പിടിച്ചിരിക്കണം. പിന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ബ്ലാക്ക് സ്പോട്ടിനാണ്, യെല്ലോ ലീഫിനാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ എല്ലാ ലീഫിലും എല്ലാ സൈഡിലും ലീഫ് ഇത് ഈ സ്റ്റമ്മുകളൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ മലർത്തണം. എന്നിട്ട് എൻ്റെ സൈഡിൽ താഴെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. സാഫായാലും ചെയ്തു, സാഫ് ആഴ്ചയിൽ രണ്ട് വട്ടം ചെയ്ത് കൊടുത്താൽ അത്രയും നല്ലതാണ്. നിങ്ങളുടെ ടൈം പോലെ എന്തായാലും ഇവളുമാരെയൊക്കെ ഒന്നും നമുക്ക് സൂക്ഷിക്കാം. കാരണം ഒത്തിരി വളങ്ങൾ കൊടുക്കുന്നതിലല്ല കാര്യം. ഈ മഴക്കാലത്ത് നമ്മൾ ഈ ഫംഗസൊക്കെ ബാധിച്ചത് സ്പ്രെഡാകാതിരിക്കാൻ നമ്മൾ അനുവദിക്കരുത്. സ്പ്രെഡാകാതിരിക്കാനല്ല, സ്പ്രെഡാവാൻ നമ്മൾ അനുവദിക്കരുത് കേട്ടോ. ഞാൻ സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് സ്ലിപ്പായി പോകും കേട്ടോ. എനിക്കറിയാലോ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സംസാരത്തിൻ്റെ, എനിക്ക് ശ്വാസം കിട്ടില്ല ചില ടൈമിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ മറന്നു പോകരുതേ. നിങ്ങളെൻ്റെ കൂടെ വേണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, tata, bye.